നമ്മൾ ഏത് വിഷയത്തിലേക്കാണ് പോകുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോൾ കൂടുതലും ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഈ ഒരു പുനർജനി വിവാദം. തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് പുനർജനി വിവാദം കത്തിപ്പടരുന്നത്. പുനർജനി കേസിൽ വി ഡി സതീശന് പുറമെ മണപ്പാട്ട് ഫൗണ്ടേഷൻ സിഇഒക്കെതിരെയും സി ബി ഐ അന്വേഷണത്തിനൊക്കെ ശുപാർശ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പുനർജനി വിവാദം ഈ ഒരു സമയത്ത് വലിയ തരത്തിൽ കത്തിപ്പടരുന്നത് അല്ലെങ്കിൽ ചർച്ചയാകുന്നത്, ഈ ഒരു അന്വേഷണത്തിനൊക്കെ മുതിരുന്നത് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം. സതീശനെ സി പി ഐ എം വേട്ടയാടുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വാദം. എന്നാൽ അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ ഭരണപക്ഷം പറയുന്നത്. പൊതുജനങ്ങൾ അപ്പോൾ ഈ വാർത്തയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. സതീശനെ സി പി ഐ എം വേട്ടയാടുകയാണോ അതോ അല്ലെങ്കിൽ ഈ വാർത്തയിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നതൊക്കെയാണ് ബെൻസൺ ചോദിച്ചറിയുന്നത്. കോഴിക്കോടുകാരോടാണ് ബെൻസൺ ബെൻസന്റെ ഈ ഒരു അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബെൻസൺ എന്താണ് അവരോട് ചോദിച്ചത്, അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലമായ പറവൂരിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിതർക്ക് വീട് വെച്ച് നൽകാനുള്ള പദ്ധതിയായിരുന്നു പുനർജനി. പുനർജനി പദ്ധതിയിൽ വി ഡി സതീശനെതിരെ സി ബി ഐ അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുന്ന ഘട്ടത്തിൽ പഴയ റിപ്പോർട്ട് പുറത്തുവന്നതിൽ ദുരൂഹതയുണ്ട് എന്നതാണ് പ്രതിപക്ഷ ആരോപണം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനശ്രദ്ധ തിരിക്കാനുള്ള രാഷ്ട്രീയ നീക്കമെന്നാണ് യു ഡി എഫ് നേതാക്കൾ പ്രതികരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സി പി ഐ എം വേട്ടയാടുന്നു. പൊതുജനങ്ങളുടെ പ്രതികരണം തേടാം. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായിട്ട് ഇന്നലെ ഒരു ഒരു വാർത്ത പുറത്തു വന്നായിരുന്നു. പുനർജനി എന്ന് പറയുന്ന ഒരു കേസിൽ അദ്ദേഹത്തിനെതിരെ വിജിലൻസ് സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കാര്യമായിട്ടുള്ള മേൽക്കൈ നേടി. അപ്പൊ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സി പി ഐ എം കടന്നാക്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല, അങ്ങനെ ഒരു ആക്രമണം ഇല്ല. തെരഞ്ഞെടുപ്പ് അത് വേറെ, ഇത് വേറെ അല്ലേ?
അപ്പൊ പ്രതിപക്ഷ നേതാവിനെ മാത്രമായിട്ട് അങ്ങനെ ഒരു ആക്രമണം അല്ലെങ്കിൽ തെരഞ്ഞു പിടിച്ചുള്ള ഒരു ആക്രമണം ഇല്ല.
അങ്ങനെ ഒരു ആക്രമണം ഇല്ല, എൻ്റെ അഭിപ്രായം.
അപ്പോൾ എന്താ വെച്ചൊക്കെയാണെങ്കിൽ അവർക്കിപ്പോൾ തോറ്റിട്ടുള്ള എല്ലാ ഇപ്പം എന്തൊക്കെ പറയേണ്ടി ആവേണ്ടിയെന്ന് മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥിതി.
പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞു പിടിച്ച് അദ്ദേഹം, അതായത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എൽ ഡി എഫിന് തിരിച്ചടിയാകും എന്നുള്ളൊരു പേടിയുണ്ട്, അതുകൊണ്ടാണോ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇനി അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ആളല്ലേ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ അതുകൊണ്ടുള്ള അതിൻ്റെ പേടി കൊണ്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഈ ഭരണസമിതി, ഭരണ പാർട്ടികൾ, സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി അവർ പ്രതിപക്ഷത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ലാതാക്കാനും ഭരണത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിലാണ് ഉണ്ടായത്.
അത് തീർച്ചയായിട്ടും അതുണ്ടല്ലോ, തീർച്ചയായിട്ടും. അയാൾ ചെയ്തൊരു പരിപാടി എന്തായാലും നല്ല പരിപാടിയാണ്. ഞാൻ സി പി ഐക്കാരാണ്.
യു ഡി എഫിൻ്റെ ആളൊന്നുമല്ല, പക്ഷെ എന്നാലും പറയാം, അയാൾ ചെയ്യാൻ ഉദ്ദേശിച്ച പരിപാടി നല്ല പരിപാടിയാണ്. പക്ഷേ അത് എന്തായാലും നടന്നിട്ടില്ല, നടന്നില്ലല്ലോ, ഇല്ല. പക്ഷേ അപ്പോൾ മറ്റുള്ള പാർട്ടിക്കാരിത് അവരെ വേണ്ടി ഇങ്ങനെ താങ്ങി നിൽക്കുന്നുള്ളൂ. അത് പറഞ്ഞിട്ട് വോട്ടുണ്ടാകുന്ന സമയത്താകുമ്പോൾ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ.
പ്രതിപക്ഷം ഭരണപക്ഷത്തെ കുറ്റം പറയും, ഭരണപക്ഷം പ്രതിപക്ഷത്തെ കുറ്റം പറയും. അത് അവർ തമ്മിലുള്ളൊരു ഇതാണ്. അല്ലാതെ വേറെ ഇപ്പം എന്താ ഞങ്ങൾക്ക് വേറെ ഒന്നും തോന്നുന്നില്ല.
കേസുള്ള ആളാണല്ലോ മുമ്പ്.
അത് ഇലക്ഷൻ അടുപ്പിച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കണമാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ, ഇലക്ഷൻ അടുപ്പിക്കുമ്പോൾ ഈ സി പി എമ്മിന് തന്നെ ഓരോന്ന് പറയാനുണ്ടാവും.
രാവിൽ കേസ് അങ്ങനെ പിണറായി വിജയനും വേണ്ടിയിട്ടും കൊണ്ട് കൊണ്ടുവരലുണ്ട്. തെരഞ്ഞെടുപ്പ് പഠിപ്പിക്കുമ്പോൾ വരുന്നത് അത് രാ ഇത് ചെയ്ത തെറ്റ് ചെയ്തതാ. അപ്പോൾ സി ബി ഐ അന്വേഷണം ഉണ്ടാവും.
നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ടാർഗറ്റ് അല്ല, വി ഡി സതീശനെ സി പി എം ആണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്തായാലും ഇങ്ങനത്തെ ഒരു ഇത് ഉന്നയിച്ചതിനെ കൊണ്ട് എന്തായാലും ആക്രമിക്കപ്പെടും. ഏ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ സംഘർഷമല്ല കേട്ടോ, നമ്മുടെ രാഷ്ട്രീയ യുദ്ധങ്ങളാണ് നടക്കുക ഇനി.
അത് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ മാത്രമുള്ളതാണ്.
ആ അതെ, തെരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടത്തിൽ ഇങ്ങനെ വരും.